1976-ലെ 42-ാം ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. അനുച്ഛേദം 51എ പ്രകാരം താഴെ പറയുന്നവയാണ് ഓരോ പൗരന്റെയും കർത്തവ്യം. എ. ഭരണഘടനയെ അനുസരിക്കുകയും അതിന്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയപതാകയെയും ദേശീയഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക. ബി. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനമായ മഹനീയ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. സി. ഭാരതത്തിന്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ഡി. രാജ്യത്തെ കാത്തുസൂക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കാൻ ആവശ്യപ്പെട്ടാൽ അനുഷ്ഠിക്കുകയും ചെയ്യുക. ഇ. മതപരവും ഭാഷാപരവും പ്രാദേശികവും വിഭാഗീയവുമായ വൈവിധ്യങ്ങൾക്കതീതമായി ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദവും പൊതുസാഹോദര്യവും പുലർത്തുക. സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ ഉപേക്ഷിക്കുക. എഫ്. നമ്മുടെ സമ്മിശ്ര സംസ്കാരത്തിന്റെ സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യുക. ജി. വനങ്ങളും തടാകങ്ങളും നദികളും വന്യജീവികളും ഉൾപ്പെടുന്ന പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ജീവികളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുക. എച്ച്. ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ്കരണത്തിനുമുള്ള മനോഭാവവും വികസിപ്പിക്കുക. ഐ. പൊതുസ്വത്ത് പരിരക്ഷിക്കുകയും പ്രതിജ്ഞ ചെയ്ത അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക. ജെ. രാഷ്ട്രം പ്രയത്നത്തിന്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉയരങ്ങളിലേക്ക് നിരന്തരം എത്താൻ തക്കവണ്ണം വ്യക്തിപരവും കൂട്ടായുമുള്ള അധ്വാനം നടത്തുക. കെ. 6-നും 14-നും ഇടയ്ക്ക് പ്രായമുള്ള സ്വന്തം കുട്ടിക്കോ താൻ സംരക്ഷിക്കുന്ന കുട്ടിക്കോ വിദ്യാഭ്യാസത്തിനവസരമുണ്ടാക്കുക.